Lokah Chapter 1 Chandra സിനിമേന്റെ കഴിഞ്ഞ 67 ദിവസത്തെ കേരള ബോക്സ് ഓഫീസും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസും പരിശോധിക്കാം നമുക്ക്. അതിനെ പക്ഷേ എല്ലാദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Lokah Chapter 1 Chandra cinema theatre release ചെയ്തതിനു ശേഷം ഇപ്പോൾ ഓൾമോസ്റ്റ് 67 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. നിലവിൽ സിനിമ ജിയോ സ്റ്റാർ വഴി സ്ട്രീമിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി, മറാത്തി, ബംഗാളി ഭാഷകളിലായിട്ട് ഇപ്പം നമ്മുടെ ജിയോ സ്റ്റാറിലൂടെ. എന്തായാലും പടത്തിന്റെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. സിനിമയെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ സിനിമ നമ്മുടെ kalyanipriyadarshan, naslen എന്നിവർ കേന്ദ്ര കഥാപാത്രം അഭിനയിച്ചൊരു സിനിമയാണ്. ദുൽഖർ സൽമാൻ, സണ്ണി വെയിന്, വിജയ് രാഘവൻ, അതുപോലെ തന്നെ നമ്മുടെ ടൊവിനോ തോമസ് എന്നിങ്ങനെ ഒരുപാട് രസകരമായ കേമിയോ റോളും അതുപോലെ തന്നെ നല്ല കിണ്ണമായ ഒരു പ്ലോട്ടുമാണ് പടത്തിൽ വന്നത്. എന്തായാലും പടത്തിന്റെ ബഡ്ജറ്റ് പരിശോധിക്കുകയാണെങ്കിൽ വെറും 30 കോടി മാത്രമാണ് സിനിമയുടെ ബഡ്ജറ്റ്. പക്ഷേ സിനിമയുടെ കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഒരു കിണ്ണം കളക്ഷൻ തന്നെയാണ് വേൾഡ് വൈഡ് സിനിമ നേടിയെടുത്തത്. എന്തായാലും സിനിമയുടെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. സിനിമേന്റെ കേരളത്തിലെ കളക്ഷൻ നോക്കാൻ കഴിഞ്ഞ ദിവസം 67-ാമത്തെ ദിവസം സിനിമ കേരളത്തിൽ നിന്ന് മാത്രം 1 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ടോട്ടൽ 67 ദിവസം കൊണ്ട് സിനിമ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 121 കോടി 85 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ lokah Chapter 1 Chandra എന്ന് പറഞ്ഞ സിനിമ 118 കോടിയാണ് നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും ഹയസ്റ്റ് ഗ്രോസിംഗ് കളക്ഷനായി നമ്മുടെ തുടരും എന്ന് പറഞ്ഞ സിനിമ ഡൊമസ്റ്റിക്കിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ. പക്ഷേ നമ്മുടെ കേരള ബോക്സ് ഓഫീസിലെ കൊമ്പനായ നമ്മുടെ തുടരും സിനിമയെ തകർത്തുകൊണ്ട് നമ്മുടെ ക്വീൻ വന്നിരിക്കുകയാണ് നമ്മുടെ ലോക എന്ന സിനിമയിലൂടെ നമ്മുടെ kalyanipriyadarshan. ഇപ്പൊ കല്യാണിയുടെ സിനിമയാണ് ഇപ്പോൾ കേരളത്തിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് ഗ്രോസിംഗ് സിനിമ, അതും കേരള ബോക്സ് ഓഫീസിലെ. ഇനി മലയാളത്തിലെ തന്നെ ഏറ്റവും വേൾഡ് വൈഡ് ഗ്രോസിംഗ് നേടിയ സിനിമയാണ് നമ്മുടെ മലയാളത്തിലെ ലാലേട്ടന്റെ തന്നെ നമ്മുടെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ. ഓൾമോസ്റ്റ് 265 കോടി സംതിങ് ആണ് സിനിമേന്റെ ടോട്ടൽ വേൾഡ് വൈഡ് ഫൈനലായിട്ട്. എന്തായാലും ആ ഒരു കളക്ഷൻ നമ്മുടെ lokah Chapter 1 Chandra തകർത്തിരിക്കുകയാണ്. ഓൾമോസ്റ്റ് സിനിമയ്ക്ക് 67 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് 303 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. നിലവിലെ സിനിമയ്ക്ക് 303 കോടി എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും നമുക്ക്. എന്തായാലും സിനിമേന്റെ ആ ഒരു വേൾഡ് വൈഡ് റെക്കോർഡ് നമ്മുടെ മലയാള സിനിമയിൽ ലോക നേടിയെടുത്തിരിക്കുകയാണ്. മലയാളത്തിലെ ആദ്യ 300 കോടി എന്നൊരു സ്വപ്നം. എന്തായാലും ഇനിയും ഒരുപാട് ഉയരങ്ങളിലോട്ട് വരേണ്ടതാണ് നമ്മുടെ മോളിവുഡ് ഇൻഡസ്ട്രി. എന്തായാലും കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് അത് മലയാള ഇൻഡസ്ട്രി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ഈ വർഷത്തെ തന്നെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയെടുത്ത സിനിമകൾ ലിസ്റ്റ് പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ ലോക സിനിമയ്ക്കും ഒരു സ്പെഷ്യൽ പൊസിഷൻ ഉണ്ട്. ലോക സിനിമ 8ാം സ്ഥാനമാണ് ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന കളക്ഷൻ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ഫസ്റ്റ് കാന്താര ചാപ്റ്റർ 1 എന്ന് പറഞ്ഞ സിനിമയാണ്. രണ്ടാം സ്ഥാനം ചാവ എന്ന് പറഞ്ഞൊരു ഹിന്ദി സിനിമയാണ്. മൂന്നാം സ്ഥാനം സയ്യാര എന്ന് പറഞ്ഞ ഹിന്ദി സിനിമ. നാലാം സ്ഥാനം നമ്മുടെ ലോകേഷിന്റെ കൂലി. അഞ്ചാം സ്ഥാനം വാർ എന്ന സിനിമ രണ്ടാം ഭാഗം. ആറാം സ്ഥാനം ദേവ് കോൾ ഹിം ഓജി എന്ന് പറഞ്ഞൊരു തെലുങ്ക് സിനിമയാണ്. ഏഴാം സ്ഥാനം മഹാവതാർ നരസിംഹ എന്ന് പറഞ്ഞൊരു ആനിമേഷൻ സിനിമയാണ്. എട്ടാം സ്ഥാനം lokah Chapter 1 Chandra എന്ന് പറഞ്ഞ സിനിമ ഓൾമോസ്റ്റ് 303 കോടിയായിട്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുക നമ്മുടെ ലോക സിനിമയുടെ ബോക്സ് ഓഫീസും അതുപോലെ തന്നെ സിനിമയുടെ ബഡ്ജറ്റുമായിട്ട്. എന്തായാലും പടത്തിന്റെ രണ്ടാം ഭാഗം എന്തായാലും വരാൻ പോവുകയാണ് ടൊവിനോ തോമസിന്റെ ചാത്തന്മാരായിട്ട്. എന്തായാലും കാത്തിരിക്കും നമുക്ക് ആ ഒരു സിനിമയ്ക്കായിട്ട്. ഈ ഒരു സിനിമ വേഗം തന്നെ OTT റിലീസും ദുൽഖർ സൽമാന് കൊടുക്കാമായിരുന്നു. നമ്മുടെ നെറ്റ്ഫ്ലിക്സ് നല്ലൊരു ഹ്യൂജ് എമൗണ്ട് ചോദിച്ചതാണ്, എന്നാൽ പോലും നമ്മുടെ ടൊവിനോ അത് കൊടുത്തില്ല.
സിനിമ തിയേറ്റർ റണ്ണിന് ശേഷമാണ് സിനിമ OTT release കൈമാറുന്നത് ജിയോ സ്റ്റാറിൽ. ഓൾമോസ്റ്റ് 25 ദിവസത്തിന് ശേഷം നമ്മുടെ നെറ്റ്ഫ്ലിക്സ് ചോദിച്ചാണ് വലിയൊരു തുകയ്ക്ക് സിനിമേന്റെ OTT അവകാശങ്ങൾ. പക്ഷേ നമ്മുടെ ദുൽഖർ സൽമാൻ അത് ലാഭമാണ്, പക്ഷെ പുള്ളിക്കാരൻ അത് കൊടുത്തില്ല. അതുകൊണ്ട് നമ്മുടെ മലയാളത്തിലെ തന്നെ ആദ്യത്തെ 300 കോടി സിനിമ കാണാൻ സാധിച്ചു. അത് മാത്രമല്ല നമ്മുടെ കേരളത്തിലെ തന്നെ ഹയസ്റ്റ് ഗ്രോസിംഗ് സിനിമയും കാണാൻ സാധിച്ചു നമുക്ക്. എന്തായാലും ഇതുപോലത്തെ ബോൾഡായ ഡിസിഷൻസ് നല്ലതുമാണ്. നേരെ മറിച്ച് ഇതിപ്പോൾ OTT റിലീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നമ്മുടെ ലോക സിനിമയ്ക്ക് ഒരു വേൾഡ് വൈഡ് റീച്ച് കിട്ടിയേനെ. അത് നെറ്റ്ഫ്ലിക്സ് പോലത്തെ ഒരു OTT platform നമുക്കറിയാം അത്രയും നല്ല ഹൈ പൊട്ടൻഷ്യൽ തന്നെയാണ്. ഇവൻ മിന്നൽ മുരളി തന്നെ പലരിലോട്ട് എത്തിയത് ഈ ഒരു നെറ്റ്ഫ്ലിക്സ് കാരണമാണെന്ന് ഞാൻ 100% പറയും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാത്തിരിക്കും ചെയ്യാൻ നമുക്ക് കൂടുതൽ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ടും OTT അപ്ഡേറ്റിനായിട്ടും. നിമിഷം ആദ്യം കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. അതുപോലെ തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് സ്റ്റോക്ക് സ്റ്റുഡിയോസിന്, അതുകൂടി ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ബൈ. പനി കാരണമാണ് സൗണ്ടൊക്കെ പോയത്. Okay, sorry.